Nilambur by election brought you by.
Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering N C V T and A T P courses. Little Flower Engineering Institute, Kalamassery.
നല്ല പൊരിഞ്ഞ പോരാട്ടമാണ് നടക്കുന്നത്. ഏ, എങ്ങനെ തോന്നുന്നു?
ഇനി ഭൂരിപക്ഷം എത്ര കൂടുക എന്നുള്ളത് മാത്രമേ ഞങ്ങളുടെ മുമ്പിലുള്ളൂ. കാരണം അടിസ്ഥാനപരമായി ചെയ്യേണ്ട നടപടികളൊക്കെ ചെയ്തു. സംഘടനാപരമായി നല്ല കെട്ടുറപ്പുള്ള സ്ഥലമാണ്. ജനങ്ങളുടെ തിങ്കിങ്ങും വളരെ കൃത്യമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും മാർക്സിസ്റ്റ് പാർട്ടിക്കുമെതിരായിട്ടുള്ള വലിയ ചിന്ത ജനങ്ങളുടെ മധ്യത്തിലുണ്ട്. അത് വോട്ടായി മാറ്റുന്നതിന് വേണ്ടിയുള്ള ഈ പരിമിതമായ ഡേറ്റിൽ കൃത്യതയോടുകൂടി തന്നെ ആളുകൾ ഞങ്ങൾക്ക് അനുകൂലമായി നിൽക്കും.
ഇപ്പോൾ പെൻഷനുമായി ബന്ധപ്പെട്ട് കുറച്ചധികം പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, കെ സി പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ ഇപ്പോഴാണ് അറിയുന്നത് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് കൃത്യമായി പെൻഷൻ കൊടുത്തിരുന്നുവെന്നും യു ഡി എഫ് സർക്കാരായിരുന്നു പെൻഷൻ വർദ്ധിപ്പിച്ച് നൽകിയതെന്നും പറയപ്പെടുന്നത്. ഒൻപത് വർഷമായിട്ട് എൽ ഡി എഫ് ഒരു നാനൂറ് രൂപ മാത്രമേ കൂട്ടിയിട്ടുള്ളൂ എന്നുള്ള കാര്യങ്ങൾ ഇപ്പോഴാണ് പുറത്തു വരുന്നത്. എന്താണ് അതിനെക്കുറിച്ച് ഇപ്പോൾ എൽ ഡി എഫ്
സാമൂഹ്യക്ഷേമ പെൻഷൻ ഉണ്ടാകുന്ന കാലത്ത് മാർക്സിസ്റ്റ് പാർട്ടിയേ ഉണ്ടായിട്ടില്ല. കേരളത്തിൽ സാമൂഹ്യക്ഷേമ പെൻഷൻ ഉണ്ടാകുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ്. അന്ന് ശ്രീ ആർ ശങ്കർ മുഖ്യമന്ത്രിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ രൂപീകരിച്ച മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഈ സാമൂഹ്യക്ഷേമ പെൻഷനെക്കുറിച്ച് എന്ത് അവകാശവാദം പറയാനുള്ളത്? പിന്നെ അതിനുശേഷം അതിന് പടിപടിയായിട്ട് പെൻഷൻ എമൗണ്ട് കൂടിയിട്ടുണ്ട്, ഏരിയ വർദ്ധിച്ചിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ആ കാലത്ത് അവരും ചെയ്തിട്ടുണ്ട്, അതിനേക്കാൾ കൂടുതൽ ഞങ്ങളും ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞങ്ങളുടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? ശ്രീ കെ സി വേണുഗോപാൽ പറഞ്ഞ തന്നെയാണ്. ഞങ്ങൾ പറയുന്നു, ഈ പെൻഷൻ നിങ്ങൾ കടം വെച്ച് ഇവിടെ ബാക്കി വെച്ച എന്തിനാണ്? കൃത്യമായി കൊടുക്കാൻ വേണ്ടിയല്ലേ? ഓരോ മാസവും റേഷൻ മേടിക്കാൻ നിവൃത്തിയില്ലാത്ത ആളുകൾ, മെഡിക്കൽ ഷോപ്പിൽ പണം കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത ആളുകൾ, കാസരോഗികൾ, വേദന അനുഭവിച്ച് കഴിയുന്ന ജനങ്ങൾ, അവർക്ക് കിട്ടേണ്ട ദുരിതാശ്വാസം എന്നുള്ള നിലയിൽ കിട്ടുന്ന ആനുകൂല്യമാണ് പെൻഷൻ. അതെല്ലാം കൂടെ കൊടുക്കാതെ കെട്ടി ഇവരെ വെച്ചിരിക്കുകയാണ്. കെട്ടിവെക്കുന്നത് എന്തിനാണ്? ആ കെട്ടിവെക്കുന്നത് ഒരു സന്ദർഭം വരുമ്പോൾ രാഷ്ട്രീയമായി വിനിയോഗിക്കുന്നതിന് വേണ്ടിയാണ്. ശ്രീ കെ സി വേണുഗോപാൽ പറഞ്ഞ മാസാമാസം കൊടുക്കാൻ തീരുമാനിച്ച പെൻഷൻ മാസാമാസം തന്നെ കൊടുക്കണം. അത് കൊടുക്കാതെ അത് കടമെല്ലാം ആക്കിയതിനു ശേഷം അവസാനം ഒരു പൊളിറ്റിക്കൽ പർപ്പസിന് വേണ്ടി രാഷ്ട്രീയ ആയുധമാക്കി ഇത് മാറ്റാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ആക്ഷേപം. അത് ശ്രീ കെ സി വേണുഗോപാലിൻ്റെ ആക്ഷേപം മാത്രമല്ല, കേരള ജനങ്ങളുടെ ആക്ഷേപമാണ്. ഈ പാവപ്പെട്ടവരെ പെൻഷൻ മേടിക്കുന്ന ആളുകളുടെ ആക്ഷേപമാണ്. അതിനെന്തിനാണ് ഇവർ ഈ ബഹളം ഉണ്ടാക്കുന്നത്?
അടുത്ത യു ഡി എഫിന്റെ മന്ത്രിസഭ വരുമ്പോൾ പെൻഷനിൽ വർധനവും എല്ലാ പെൻഷനും കൃത്യസമയത്ത് യു ഡി എഫ് കൊടുക്കും.
അതൊക്കെ ഞങ്ങളുടെ മാനിഫെസ്റ്റോയിൽ പറയും. അതുകൊണ്ട് മാത്രമൊന്നും തീരത്തില്ല. ഈ കാലസ്ഥിതിക്കനുസരിച്ച് പുതിയ ഒത്തിരി പരിഷ്കാരങ്ങൾ വേണ്ടി വരും. ഇവരെഴുതുന്ന ഇത് കാര്യങ്ങളുടെ അജണ്ടയുടെ പിന്നാലെയല്ല, അതിനേക്കാൾ അപ്പുറത്ത് പോകുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ്. ഞങ്ങൾ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഒരു തീരുമാനമുണ്ട്. ഒരു മാസത്തിൽ ഇത്ര രൂപ പാവപ്പെട്ട കുടുംബങ്ങളിൽ കിട്ടുന്ന രൂപത്തിലുള്ള നടപടി എന്ന് പറയുന്ന ഞങ്ങളുടെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ തീരുമാനമുണ്ട്. അതുകൊണ്ട് ഇപ്പോഴത്തെ സ്ഥിതി മാത്രമല്ല, ഈ സ്ഥിതിയേക്കാൾ അപ്പുറത്തേക്ക് എങ്ങനെ പോകാൻ കഴിയും എന്നുള്ളതാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. അത് ഞങ്ങളുടെ മാനിഫെസ്റ്റോ വരുമ്പോൾ കൃത്യമായിട്ട് അറിയാം.